മഹേന്ദ്ര സിംഗ് ധോണി എന്ന അതികായന്റെ പിൻഗാമി താനാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു ഋഷഭ് പന്ത് സിഡ്നിയിൽ ചെയ്തത്. നൂറ്റി എൺപത്തിയൊൻപത് പന്തിൽ പതിനഞ്ച് ബൗണ്ടറികളുടെയും ഒരു സിക്സറിൻ്റെയും അകമ്പടിയോടെ നൂറ്റി അൻപത്തിയൊൻപത് റൺസാണ് യുവതാരം അടിച്ചുകൂട്ടിയത്. ടെസ്റ്റ് കരിയറിൽ എട്ടാമത്തെ മാത്രം ടെസ്റ്റ് കളിക്കുന്ന പന്ത് സിഡ്നിയിൽ സ്വന്തമാക്കിയത് നിരവധി റെക്കോർഡുകൾ. ഒരു ഏഷ്യൻ വിക്കറ്റ് കീപ്പർ ഉപഭൂഖണ്ഡത്തിന് പുറത്തു നേടുന്ന ഉയർന്ന സ്കോറാണ് സിഡ്നിയിൽ പന്ത് നേടിയത്. Bangladesh wicket keeper batsman Mushfiqur റഹീമിൻ്റെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് തകർന്നു വീണത്. കങ്കാരുക്കളുടെ നാട്ടിൽ ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ നേടുന്ന ആദ്യ സെഞ്ചുറിയും ഋഷഭിൻ്റെ പേരിലായി. ഇംഗ്ലണ്ടിലെ ഓവലിൽ സെഞ്ചുറി നേടിയതിന് പിന്നാലെ ഓസ്ട്രേലിയയിലും മൂന്നക്കം കടന്നതോടെ ഏഷ്യയ്ക്ക് പുറത്ത് രണ്ട് ടെസ്റ്റ് സെഞ്ചുറികൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന ബഹുമതിയും പന്തിനെ തേടിയെത്തി. ഓസ്ട്രേലിയയിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് പന്ത്. ഒന്നാം സ്ഥാനത്ത് cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഓസീസ് മണ്ണിൽ സന്ദർശക ടീമിൻ്റെ വിക്കറ്റ് കീപ്പർ നേടുന്ന ഉയർന്ന രണ്ടാമത്തെ സ്കോറും ഇനി പന്തിൻ്റെ പേരിലാണ്. നൂറ്റി അറുപത്തൊമ്പത് റൺസ് നേടിയ ദക്ഷിണാഫ്രിക്കൻ താരം എ ബി ഡിവിലിയേഴ്സാണ് ഇക്കാര്യത്തിൽ മുന്നിൽ.